ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളുണ്ട്, വളപ്പിലെ വിശേഷങ്ങളുണ്ട്, കിളികളുടെ ശബ്ദങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഈ കടുത്ത വേനലിൽ ഉണങ്ങിപ്പോയ ജാതി മരങ്ങളിൽ ചിലതാണത്. ഒരുപാടെണ്ണം ഉണങ്ങിപ്പോയി. ഉണ്ടോ? എത്ര എണ്ണാണ് ഉണങ്ങിപ്പോയ? അവിടെ നീങ്ങിയിട്ടൊക്കെ ഉണങ്ങി നിൽക്കുന്നുണ്ട്, അറ്റത്തൊക്കെ ഉണങ്ങി നിൽക്കുന്നുണ്ട്.
സമയം 6:45 രാവിലെ. ഇപ്പോഴാ എനിക്കുള്ളൂ കിടക്കപ്പായേന്നേ. ഇന്ന് ഇത്തിരി നേരം കിടന്നങ്ങോട്ട് ഉറങ്ങി. കാരണം എന്താണെന്ന് വെച്ചാ ഒരു 3:15 കഴിയുമ്പോ ഒരു ശബ്ദം കേട്ട് പെരപ്പുറത്ത്. എന്താന്നുള്ളത് ഇപ്പോഴും അറിയില്ല കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ കുറച്ചു നേരം ഞങ്ങള് കൊച്ചുമോളുണ്ട്. അപ്പൊ ഞങ്ങള് ഓരോരുത്തരും എഴുന്നേറ്റ് ഈ ശബ്ദം കേട്ട് എന്താന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഇത്തിരി നേരം അവിടെ ഇവിടെയൊക്കെ മുറ്റത്തൊക്കെ ഇറങ്ങി നോക്കുന്നു, ഒന്നും കണ്ടില്ല. അപ്പോ പിന്നെ ഇത്തിരി കിടന്ന് ഉറക്കം കിട്ട ഇത്തിരി വൈകി. അപ്പൊ ഉറങ്ങിയപ്പോ ഞാൻ എഴുന്നേറ്റ് കഴിയുമ്പോ അങ്കിളെ എനിക്ക് വെട്ടാൻ പോയി. ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിയുമ്പോ സമയം നോക്കിയപ്പോ 6:45. അപ്പോ ഞാനിപ്പോ പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഇടി കുടുങ്ങണൊക്കെ ഉണ്ട്, നല്ല മഴയാ. മഴ കണ്ടില്ലേ? കാണാൻ പറ്റുന്നുണ്ടോ ആവോ? നല്ല പെരിയ മഴയാ.
ശരിക്കും പറഞ്ഞാ ഞങ്ങക്ക് ഭയങ്കര വിഷമായിരുന്നു. ഒരു 4-5 ദിവസമായി മഴ തുളിക്കണില്ല ഇവിടെ. അപ്പൊ ഈ നട്ട സാധനങ്ങളെല്ലാം പോവുമല്ലോ എന്ന് ഓർത്തിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോ ഈ മഴ കണ്ടു കഴിഞ്ഞപ്പോ വളരെ സന്തോഷമായി, സമാധാനമായി. കണ്ടോ, നല്ല മഴ പെയ്യുന്നുണ്ട്. പെയ്തത് വെള്ളം നന്നായിട്ട് ഒഴുകി പോകുന്നുണ്ട്. ഇനി ഈ മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് അടുക്കളയിൽ പോയി ഒന്നേന്ന് തുടങ്ങട്ടെ പാചകം.
കടല കഴുകി വാരി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇത് അടപ്പത്ത് വയ്ക്കട്ടെ. അപ്പോൾ ഈ അടപ്പത്ത് വെക്കണ കൂട്ടത്തിൽ ഞാൻ മറ്റൊന്നുകൂടി ചെയ്യുന്നുണ്ട്. ചക്കക്കുരുവാണത്. ചെമ്മീനും ചക്കക്കുരും വെക്കാനുള്ളതാണ്. അപ്പം അതുകൂടി ഇതിലിരുന്ന് വേവട്ടെ. ഇനി ഇത് അടപ്പത്ത് വയ്ക്കുകയാണ്. ഒരടപ്പത്ത് അപ്പം ചൂടാനുള്ള പാത്രം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം മാവ് പൊന്തിയിരിക്കുന്നുണ്ട്. മേലെ ഉപ്പിട്ട് വെച്ചാണോ മാവാണ് കേട്ടോ. അത് കലക്കിയിട്ടില്ല, വെള്ളം പാകത്തിന് കലക്കിയെടുക്കണമല്ലോ. മാവ് കോരി ഒഴിക്കാം. പാത്രം ചൂടായിട്ടുണ്ട്. മൂടി വേവിക്കാം. അപ്പം പാകമായി കോരിയെടുക്കാം.
അല്പം ഒന്ന് വേവ് കുറവ് പോലെ തോന്നി, അതുകൊണ്ട് ഞാൻ മറിച്ചിട്ടത്. മറിച്ചിടാറില്ല ഞാൻ. ചെമ്മീൻ കുറച്ച് വറുത്തെടുക്കാൻ പോവുക. ചെമ്മീൻ ഞാൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ചക്കക്കുരുവും ചെമ്മീനും വെക്കാനെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു മുറി തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ചെറിയ മുറിയാണ്. അപ്പോൾ ഇതിൽ രണ്ട് കറിക്കുള്ളതാണ് ഞാനിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത്. രണ്ട് കറി എന്ന് വെച്ചാൽ ഇത്തിരി തോരൻ ഉണ്ടാക്കണം. അപ്പം ഒന്നിച്ച് എടുത്തിട്ട് അതിൻ്റെ രീതി പോലെ ചെയ്യാലോ എന്ന് കരുതിയേക്കാണ്. അപ്പോൾ ഈ മാങ്ങയുടെ ഒരു പകുതിയോളം ഇതിൽ ഇടുന്നുണ്ട് പുളിക്ക് വേണ്ടിയിട്ട്. അരിക്ക് വെള്ളം വെച്ചേക്കുക. കുടിക്കാൻ വെള്ളം പകർത്തി വെക്കട്ടെ. പിടിപിടിയുന്ന കാര്യങ്ങൾ നടത്തുന്നത് ഇങ്ങനെയൊക്കെയാണ്. സമയം നമുക്ക് വേണ്ടി കാത്തു നിൽക്കില്ല. നമ്മൾ സമയത്തെ വേണ്ട വിധം
ഏയ്, ആ ഈ സാധനം കൊണ്ടുവാ.
അതെ അതെ അതെ
ഈ പേരക്ക.
ക്രമീകരിക്കുക. തണുത്ത വെള്ളം തിരി കൂടെ ഒഴിച്ചതാണ് കേട്ടോ ഇത്. കടല വേവിച്ചത് ഇത് മാറ്റട്ടെ. ചക്കക്കുരു വേവായി, അതവിടെ ഇരിക്കട്ടെ. കടല നല്ലോണം വേവായിട്ടുണ്ട്. അതിൽ ഒരു കയ്യിൽ കടല ഞാൻ മാറ്റുകയാണ്. അത് വേറൊരു കറിക്ക്. എന്താ കടല കറിയാക്കാം. കടുകിടുകയാണ്. ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില, ഒരു തക്കാളിയുടെ പകുതി, പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി. വറുത്തരച്ചു വെച്ച തേങ്ങ, കടല ചേർക്കുകയാണ്. ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് നോക്കിയിട്ട് പാകമാണ്. ഇനി തിളച്ച് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. കറി റെഡി. ചക്കക്കുരു ഞാൻ കലത്തിലാക്കി വെച്ചിട്ടുണ്ട്, നടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇറക്കിയതാണ് കേട്ടോ, അത് കാണിക്കാൻ വേണ്ടിയിട്ട്. അതിനകത്തേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇടുകയാണ്. അതുകൂടി കുടഞ്ഞിടണം. പിന്നെ വറുത്ത് തലയൊടിച്ച് മാറ്റി കഴുകി വാരിയെടുത്ത് ചെമ്മീൻ കൂടി ഇടുകയാണ്. ഒരു ചെറിയ മാങ്ങയുടെ പകുതി കൂടി ഇട്ടിട്ടുണ്ട്. കുറച്ചുകൂടി ഉപ്പിട്ടിട്ട് ഇത് അത്യാവശ്യം നമുക്ക് വെള്ളമാക്കി അടപ്പത്ത് വയ്ക്കാൻ പാണ്. മാങ്ങ വേവായി. ഇനി തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും നമുക്ക് ചേർക്കാം. ഇത് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ കടുക്, ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാവരും താളിച്ചിടുന്നുണ്ട്.
കറി തിളച്ചു. ഇനി അത് ഓഫ് ചെയ്യാം. ഞാൻ വേറൊരു അടപ്പത്ത് വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ച് കടുക് പൊട്ടിക്കാൻ പോവുകയാണ്. അതിലേക്ക് വറ്റൽമുളക്, ഉള്ളി, കറിവേപ്പിലൊക്കെ ഇടാൻ പോവുകയാണ്. മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കറി റെഡിയാകും. കറി റെഡി. ഞാൻ ഇന്നലെ ചക്കയുടെ മേലെ വെച്ച് കായ പൊളിച്ച് വെച്ച് വേവിച്ചതിൻ്റെ തൊണ്ടാണ് ഇത്. അപ്പോൾ ഇന്നലെ എനിക്ക് വെക്കാൻ നേരം കിട്ടിയില്ല. അപ്പോൾ ഞാനിത് കാണിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും പറയണു പഴുത്ത പഴത്തിൻ്റെ തൊണ്ട് കൊണ്ട് തോരൻ ഉണ്ടാക്കുന്ന ആദ്യമായിട്ട് കാണുകയാണെന്ന്. പക്ഷെ ഇത് പച്ചക്കായയുടെ തൊണ്ടാണിത്. ഞാൻ പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് അത് നാലരും കീറി ചെത്തി കളഞ്ഞേച്ചും ഞാനത് കുക്കറിൽ ചക്ക വെച്ചതിൻ്റെ മേലെ വെച്ച് പുഴുങ്ങിയെടുത്ത് തൊലി മാറ്റിയെടുത്തതാ കായ മോരുകറി ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ ഇന്നാണ് എനിക്കിത് വെക്കാൻ നേരം കിട്ടിയത് തോരൻ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാനിത് അരിഞ്ഞു വെച്ച് മേലെ മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു ഇച്ചിരി ഉപ്പിടുകയാണ്, പിന്നെ ഇത്തിരി കടല ഇടുന്നുണ്ട്, പിന്നെ ഇത്തിരി തേങ്ങ ഇടുന്നുണ്ട്. കണ്ടില്ലേ, തേങ്ങ ഉപ്പിൻ്റെ ഒരു അംശം ഇത്തിരി കൂടുതൽ പോലെ തോന്നിയിട്ട് കൈ ചുരുട്ടി പിടിച്ചേക്കാണ് വീഴാതിരിക്കാൻ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചട്ടി അടപ്പത്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, അത് കാഞ്ഞത് ആയിട്ടുണ്ടാവും. കടുകിടാൻ പോവുകയാണ് ഞാൻ. കടുക് പൊട്ടുന്നുണ്ട്. ഞാൻ ഉള്ളി ചതച്ചത് കൂടി ഇടാൻ പോവുക. പെട്ടെന്ന് അത് ചെയ്യണ കാരണം കാണിക്കാൻ പറ്റാ ഞാൻ. ഇത് ഞാൻ കൂട്ടി ഇളക്കി വെച്ചു. മുളക് പൊടിയിട്ട് മൂത്തു. ഇനി ഇത് ഇടാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ പണിയും പെട്ടെന്ന് കഴിഞ്ഞു. നല്ല അടിപൊളി തോരനാണിത്. പഴത്തിൻ്റെ തൊണ്ടല്ല കേട്ടോ, അത് പ്രത്യേകം ഞാൻ എടുത്തു പറയുകയാണ്. ഇത് പച്ചക്കായയുടെ തൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇടയ്ക്ക് ആ ഒരു കടല കടിക്കുമ്പോഴും ഒക്കെ കൂടി നല്ലതാണ്. ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്യാം.
കായത്തൊണ്ട് തോരൻ, നല്ല അടിപൊളി തോരൻ ആയിട്ട് ഉണ്ടാക്കിയത്. പക്ഷേ ഞാൻ ഉപ്പിന്റെ കാര്യം അവിടെ പറഞ്ഞിരുന്നു. അപ്പോൾ എന്റെ കയ്യിൽ ഇത്തിരി ഉപ്പുണ്ടായിരുന്നു. അതെങ്ങനെ ഊർന്ന് ഈ കറിയിലേക്ക് വീണിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ രുചിച്ച് നോക്കിയപ്പോൾ ഒരു അല്പം ഉപ്പ് മുന്നിട്ട് നിൽക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇത് എടുത്ത് കാണിച്ച് പറയാൻ കാരണം വെച്ചാൽ ഇതൊരു ടിപ്സാണത്. അതായത് അങ്ങനെ ഉപ്പ് കൂടിയാൽ, തോരനിലൊക്കെ ഉപ്പ് കൂടിയാൽ നമുക്ക് ഒരു സ്പൂണ് അരി ഇതുപോലെ വെളിച്ചെണ്ണയിൽ മൊരിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഉപ്പ് കുറയുകയും ചെയ്യും, തോരന് രുചി കൂടുതലുമാണ്. സാധാരണ തോരന് അരി, ഉഴുന്ന് ഈ വകയൊക്കെ പരിപ്പൊക്കെ വറുത്ത് നമ്മൾ ഇടാറുള്ളതാണ്. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഇട്ടത് ഉപ്പ് അല്പം മുമ്പ് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത് ചെയ്തത്. അപ്പോൾ ആർക്കെങ്കിലും ഇതൊക്കെ ചെയ്യേണ്ടി വന്നാൽ ചെയ്യാലോ എന്ന് കരുതി പറഞ്ഞു എന്ന് മാത്രം.